ഹലോ.
ഹലോ.
ചായ മാത്രം കുടിച്ചോളൂ, ഭക്ഷണമൊന്നും കഴിച്ചില്ല.
ഇജ്ജ് നാസാക്കല്ലേ, ഞാൻ അറിയണോലെ കൊണ്ട് ശരിയാക്കിച്ചോളാം.
ഇത് ശരിയാക്കാൻ വേറെ എവിടെ കൊണ്ട് പഠിച്ചൊന്നും മടച്ച് നേരാക്കാൻ അറിയത്.
ആഹാ.
ഇതിന്റെ വയറൊരു അറ്റം പിടിച്ചാണ്.
ഇതോ?
അത് ചെയ്യുന്നേ.
ആഹാ.
അല്ല, ഞാൻ പെരീന്ന് തിന്നിട്ടാ പോകുന്നത്, ചായ മാത്രം മതി.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. ഈ ചെറുവിരല് പോലത്തെ ശരി
അതിന്റെ ബ്ലൂടൂത്ത് ചെയ്തു.
ശരീരം തള്ളവിരൽ പോലെ ആക്കണ്ടേ?
അല്ല, എനിക്ക് ചൂണ്ടുവരലായാലും മതി.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല. എന്റെ സന്തോഷത്തിന്
ബ്ലൂടൂത്ത് ചെയ്യുന്നു. അന്നെ നീ പണി പഠിപ്പിച്ചിട്ട് ബാക്കി പരിപാടിയുള്ളൂ. എന്റെ അടുത്ത് ഒരാളുണ്ട്, എന്റെ ചങ്ങായി അപ്പുണ്ണി. ആ ഓൻ പറഞ്ഞു എവിടെ
നീ എന്തെങ്കിലും കഴിക്കണം. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ മിക്സ് ഗ്രില്ലുണ്ട്, ഞാൻ എന്തും കഴിക്കും.
വെറുതെ അല്ല തള്ളവിരല് പോലെ ഇരിക്കണത്.
ചേർക്കണ്ടെന്നുള്ളത്. ഞാൻ വിചാരിച്ചു വലിയ ഗ്യാസും കുറ്റി പൊട്ടി തെറിച്ചാന്ന്. അപ്പുണ്ണിയേ.
ആരാ അത് സമാധി എണീറ്റ് വരുന്നത്?
എന്നത് കഴിച്ചാലേ?
എന്ത് തള്ളവരല?
അല്ല, നേരത്തെ പറഞ്ഞ ഗ്രില്ലില്ലേ, മിസ്ക് മിസ്ക്.
വെയിറ്റർ, ഒരു
സമ്മതല്ല കോയണേ.
അയ്യോ, എന്തേ കഴിഞ്ഞു?
അതൊന്നും പറയണ്ട.
അതാ നല്ലേ.
ആ ശരി എന്നാ. അല്ല
മിക്സ് ഗ്രില്ലേ? ഇതിലെന്തൊക്കെയുണ്ടെന്ന് അറിയാവോ? Lamb chops,
അതല്ലേ, ആ ഞാൻ ഒരു കാര്യം പറയാൻ വന്നാളോ.
ആ പറയാ.
എന്റെ ചെറുക്കൻ ഡിഗ്രി പാസ്സായിക്കോണു, ഓനൊരു പണിയില്ല.
അതിന് ചെകിരി നാശാക്കണ പണിക്ക് പോയിട്ട് ഒരു കാര്യം.
mutton kebab, chicken tikka, mutton tikka, chicken kebab, chicken wings.
Degree നാസാക്കല്ല, degree പാസ്സായിക്കണോന്ന്.
ഓ ഉവ്വ.
ആ ഓൻ ഈ മൊബൈൽ കുത്തി കഴിച്ച പണിയാണ് ഏറ്റവും തീർപ്പതി. അപ്പൊ അത് കുറഞ്ഞ പൈസക്ക് എവിടെയെങ്കിലും പഠിപ്പിച്ച സ്ഥലം ഉണ്ടോന്ന് ഒന്ന് എന്റെ ആദ്യമേ നോക്കിക്കാം.
ഞാനൊന്ന് നോക്കട്ടെ.
ആ കുഞ്ഞാപ്പു.
തന്റെ മോന്റെ പേരെന്താ? കുഞ്ഞപ്പോ. കുഞ്ഞപ്പോ.
കുഞ്ഞിപ്പല്ല, കുഞ്ഞാപ്പു. എന്തേ?
ബ്രിഡ്ക്കാൻഡ് ബ്രിഡ്കോ.
അവിടക്കും ഇവിടക്കും പോയിട്ടാ കാര്യം, ഒരു നല്ല സ്ഥലം
എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
എനിക്കൊരു റസ്മി
പറഞ്ഞോണ്ടേ.
ദേവിയെ, ഞാൻ അതല്ല പറഞ്ഞേ.
ഏ?
ബ്രിഡ്ക്കാൻഡ് ബ്രിഡ്കോ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നാം കാണുന്നുണ്ട്.
കബാബ് വേണ്ടി എടുത്താലാ? കുഴപ്പമില്ല, ഒരു സ്നേഹത്തിന്റെ പുറത്ത് കഴിക്കുന്നേ.
സ്ഥലം കുറവാണ്, എന്നാലും കുഴപ്പമില്ല.
നേരോ?
തന്റെ മോൻ ഡിഗ്രി പാസ്സായിരിക്കണമെന്നല്ലേ പറഞ്ഞേ?
അതെ അതെ അതെ.
എന്നാ ഇപ്പൊ വിട്ടോളാ.
ആ
ഇപ്പൊ പോയാ അവര് പകുതി പൈസക്കാ പഠിപ്പിക്കുന്നേ.
തന്നെ അടിക്കാം.
നോം ഇതിൽ കാണുന്നുണ്ടേ.
എന്നാ കുഞ്ഞാപ്പൂനെ തെറ്റ് പറഞ്ഞേക്കട്ടെ.
അല്ല, അതെന്റെ.
യൂറോപ്യൻ രാജ്യങ്ങൾ സ്വപ്നം കാണുന്നവർക്ക് ഡിഗ്രി.
ആ എന്നാ ബില്ല്.
ഇതെന്തിനൊക്കെ?
എൻ്റെ ഒരു സന്തോഷത്തിന്
അനക്കറിയില്ല ഒരു മെമ്പറുടെ ബുദ്ധിമുട്ട്. രണ്ട് മൂന്ന് കേസ് തീർക്കാണ്ട് ആ നിൽക്കുന്ന ഒരു കേസ് അവിടെ നിർത്ത്.
കൊടുത്തിട്ട് അങ്ങോട്ട് പോയാൽ മതി.
നിങ്ങളെ സന്തോഷത്തിന് ഞാനെന്തിനാ ബില്ലടക്കണ്?
ഇത് എൻ്റെ റെസ്റ്റോറൻ്റാണ്,
അല്ല മെമ്പറങ്ങൾ എന്താ ഞങ്ങളെ റോഡായിട്ട് കണ്ടിക്കണ്? അല്ല, നടക്കാനും കൂടി പറ്റാത്ത അവസ്ഥ ഇപ്പോ.
അടുത്ത ബഡ്ജറ്റിൽ
ഞാനാണ് ഇതിൻ്റെ ഓണർ. നീ അങ്ങോട്ട് കൊടുത്തിട്ട് പോയാൽ മതി.
ആദ്യം നേരാക്ക ആ റോഡാണ്.
കഴിഞ്ഞ ബഡ്ജറ്റിൽ നേരാക്കുന്നതല്ലേ നിങ്ങൾ ആദ്യം പറഞ്ഞു?
കഴിഞ്ഞ ബഡ്ജറ്റ് വന്നപ്പോ എങ്ങനെ ഞാൻ റോഡ് പണിയെടുക്കുക? മഴക്കാലല്ലേ.
ഇന്നിപ്പോ
ഫുഡൊക്കെ സൂപ്പറായിരുന്നു. എന്നാലും ഇതൊരു വല്ലാത്തൊരു പണിയായി.
എടുത്തൂടെ, ഇപ്പൊ വേനൽക്കാലല്ലേ?
അതിന് വെള്ളം വേണ്ട. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ ഇപ്പൊ പണിയെടുത്താലേ വെള്ളക്കാരെ ഒന്നാ കൊത്തി
അതെ, ഞാനൊരു ക്യാമ്പിലാണ് താമസിച്ചത്.
Very good.
അവിടെ ക്യാമ്പിൽ കണ്ടമാനം ആൾക്കാരുണ്ട്. അവിടുത്തെ ഫുള്ള്
പൊളിക്കും. പിന്നെ ഞാൻ എന്തിനാ പണിയെടുക്കണ്?
മെമ്പറെ, മെമ്പറെ, മെമ്പറെ.
അതൊന്നും
അല്ല മെമ്പറെ,
ഫുഡിൻ്റെ ഓർഡർ ഞാൻ ഇങ്ങോട്ട് പിടിച്ചുതരാം. എനിക്ക് കമ്മീഷൻ തരും നിങ്ങൾ.
ശരിക്കും? തീർച്ചയായിട്ടും.
എന്റെ കക്കൂസിന്റെ കാര്യം എന്തായി?
കക്കൂസിന്റെ പണി കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വരും. അതിന്റെ മുന്നേ എന്നോട് ആരാ ഉപയോഗിക്കാൻ പറഞ്ഞു?
നിങ്ങൾ എന്തേലും ചെയ്തിട്ട് അതിന്റെ പൈസ
തരും.
ഇത് ഞാൻ കഴിച്ചതിൻ്റെ ബില്ലാണ്. ഇതിൻ്റെ പൈസ നിങ്ങളെ മുതലാളി തരുമെന്ന് പറഞ്ഞേക്കണേ.
ആ പിശുക്കനെ
ഒന്ന് ശരിയാക്കി.
ഇജ്ജ് ആദ്യം ഒരു പുതിയ കക്കൂസ് പണിയെടുക്ക്, എന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വരാം. എന്നിട്ട് പൈസ പാസ്സാക്കി തരാം.
മുതലാളി പൈസ തരാന്നോ? ഞാൻ വിശ്വസിക്കില്ല.
അതെ, നിങ്ങൾക്ക് വിശ്വാസമായില്ല എന്ന് കാണിച്ചു തരാം. അതേ.
മെമ്പറെ, മെമ്പറെ, ഇത് നിങ്ങൾ ഒരാൾ മരിച്ചാലേ ഇത് ഇവിടുന്ന്
മറ്റേത്
സെറ്റ് സെറ്റ് സെറ്റ്.
ആ, ഇപ്പൊ ഓക്കെ.
മൊട്ട മുതലാളി എനിക്ക്
മാറ്റുള്ളൂ. പൊന്നാര മെമ്പറെ, ഇത് എന്ന് കടക്കാൻ തുടങ്ങിയതാ. ഇന്നലെ ഇപ്പൊ ഒരാള് വീണു ഇവിടെ.
ഇതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത് PWD അല്ലേ?
പണിയാൻ നോക്കിയതാ. ഇതിനും വലിയ മുട്ട ഞാൻ കണ്ടതാ. പിന്നെ എന്നോടായി കളി.
ഇതിപ്പോ ഇത്ര പണിയൊന്നുമില്ലല്ലോ ഒന്ന് കോൺക്രീറ്റ് ചെയ്യാൻ.
ഇതിപ്പോ വീണിട്ടല്ലേ ഉള്ളൂ, മരിച്ചിട്ടില്ലല്ലോ. മരിച്ച അടുത്ത ബഡ്ജറ്റിൽ.